അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാരിദ്ര്യം മാറാൻ, സമ്പത്ത് കുതിച്ചുയരാൻ പ്രത്യേകം പറഞ്ഞു തന്ന ഒരു ദിക്റാണ് എന്ന് പറയുന്നത്. ഈ Dikr ചൊല്ലി ഫലം കിട്ടിയവർ അനവധി നിരവധിയാണ്. ചൊല്ലിയാൽ ഫലം ഉറപ്പാണ്. ഒരേ ഒരു കണ്ടീഷൻ മാത്രം, പതിവായി ചൊല്ലണം. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം ചൊല്ലി നിർത്തരുത്, തുടർന്ന് പോവുക. ഇത് കേട്ടത് മുതൽ ഇത് പതിവാക്കുക. ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തതാണ്. നബി തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും കൂടിയാണത്. അപ്പോൾ പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, സ്വന്തം കാര്യങ്ങൾക്ക് പൈസ ഇല്ലാത്തവർ, വീട് വെക്കാൻ പൈസ ഇല്ലാത്തവർ, വാഹനം വാങ്ങാൻ പൈസ ഇല്ലാത്തവർ, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തവർ, എന്തുമായിക്കോട്ടെ, ഈ പൈസ നമ്മുടെ കയ്യിലേക്ക് വരാത്തത് അള്ളാഹു ആ വാതിലടച്ചത് കൊണ്ടാണ്. കാരണം നാം ചെയ്യുന്ന തെറ്റുകളാണ്. അള്ളാഹുവിന് ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ല. ഉദാഹരണത്തിന്, നാം ഇപ്പോൾ കുട്ടിക്കാലത്ത് എന്തെങ്കിലും പിന്നെ കുരുത്തക്കേട് കളിച്ചാൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മെ ശിക്ഷിക്കും, നമ്മെ വേദനിപ്പിക്കും. അത് അവർക്ക് നമ്മെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, നമുക്കറിയാം. മറിച്ച് പിന്നെ ഇനി അത് അവർ ചെയ്യാൻ പാടില്ല, അത് അവർ നന്നായി നല്ല വഴിയിലേക്ക് വരണം, അതിനാണ് ആ വേദന ശിക്ഷ നമുക്ക് നൽകുന്നത്. അത് മാതാപിതാക്കൾക്ക്, ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റും, ചെറുപ്പത്തിൽ അതിനാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളങ്ങനെ അതിനാണ് കുട്ടികളെ ശിക്ഷിക്കുന്നത്, അല്ലാണ്ട് ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ അല്ല. അങ്ങനെ തന്നെയാണ് അള്ളാഹു അവന് ഇഷ്ടമുള്ളവർ തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ, പാപങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ചെറിയ ശിക്ഷകൾ നൽകിയേക്കാം. അതവർ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് അവനിലേക്ക് അടുക്കാനും പിന്നെ നല്ല വഴിയിലേക്ക് മാറാനും വേണ്ടിയാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇത് നിങ്ങൾ അത് തിരുത്തി പിന്നെ നല്ല രീതിയിലേക്ക് വഴിയിലേക്ക് വന്നാൽ അള്ളാഹുവിന് നാം പണിയെടുക്കണമെന്നോ കഠിനമായി അധ്വാനിക്കണമെന്നോ നമ്മ പിന്നെ ഇത് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ അള്ളാഹുവിന് വേണ്ടി നല്ല രീതിയിൽ ആരാധന കർമ്മങ്ങൾ ചെയ്താൽ ബാക്കി എന്താണോ നമുക്ക് വേണ്ടത് അത് നമ്മിലേക്ക് അള്ളാഹു എത്തിച്ചു തരും.
അങ്ങനെയുള്ളൊരു ദിക്റാണിത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കുമ്പോൾ അങ്ങനെ Dikr ചൊല്ലിയാൽ പോരെ? Dikr ചൊല്ലിയാൽ മതി. കാരണം എന്താണ്? നമ്മളെത്ര അധ്വാനിച്ചാലും പൈസ കിട്ടണമെന്നില്ല, നമ്മളെത്ര ഒരു കാര്യത്തിന് പിറകെ പോയാലും അത് വിജയിക്കണമെന്നില്ല. മറിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടി 5 നേരം നിസ്കരിച്ചു, Dikr ചൊല്ലി, ഖുർആൻ ഓതി നിന്നാൽ, അള്ളാഹുവിനോട് Dua ചെയ്താൽ, ഈ Dikr ചൊല്ലിയാൽ പിന്നെ നമ്മൾ ഏത് വഴിക്ക് പോയാലാണ് നമുക്ക് പണം ലഭിക്കുക, ആ വഴിയിലേക്ക് നമ്മൾ പോകും. ആ വഴി ഇങ്ങോട്ട് ചിലപ്പോൾ നമ്മൾ തേടിയെത്തും. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. അതൊക്കെയാണ് Dikr ചൊല്ലിയാലുള്ള ഗുണം. ശ്രമിക്കാൻ അള്ളാഹു നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി, ബാക്കി അള്ളാഹു എളുപ്പമാക്കി തരും. അതിനാണ് Dikr ചൊല്ലുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, സുബൈക്ക് മുൻപ്, അതായത് സുബൈ സുന്നത്ത് നിസ്കരിച്ച ശേഷമാണ് ചൊല്ലേണ്ടത്. ഇനി അതിന് പറ്റാത്തവർ സുബൈ നിസ്കാര ശേഷം ചൊല്ലിയാലും മതി. കഴിയുന്നതും സുബൈ നിസ്കാരത്തിന് മുൻപ് സുന്നത്തിന് ശേഷം ചെയ്യുക. നമുക്കറിയാം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്റിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകൾ. അത് ചൊല്ലിയാൽ നാളെ നന്മ തിന്മകൾ തൂക്കുന്ന ത്രാസിൽ വലിയ ഖനമുണ്ടാകും. വലിയ ഇഷ്ടമാണ് അള്ളാഹുവിന് ആ വാക്ക്. അതിനുശേഷം നമ്മൾ പറയുന്നു അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു തന്നെ ഖുർആനിലൂടെ പറയുന്നു, ആരെങ്കിലും എന്നോട് പാപമോചനം തേടിയാൽ അവർക്ക് എന്താണ് വേണ്ടത്? പൈസയാണോ വേണ്ടത്, മക്കളാണോ വേണ്ടത്, എന്താണോ വേണ്ടത്, അവർക്ക് ഞാൻ നൽകും. കാരണം തെറ്റ് ചെയ്തതിൽ നിന്നും അവർ പിൻവാങ്ങി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ എല്ലാ വഴികളും അള്ളാഹു തുറക്കും. അപ്പോൾ ഈ രണ്ട് Dikr ചൊല്ലിയ ഉടനെ നാം അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. വെറുതെ എണ്ണം തീർക്കാൻ വേണ്ടി 100ആക്ക്, ഇപ്പോൾ 100 തവണ ചൊല്ലാൻ ഞാൻ പറഞ്ഞു, 100ആക്കാൻ വേണ്ടി ഇങ്ങനെ കാട്ടിക്കൂട്ടിയാൽ പോരാ. 100അങ്ങ് തികഞ്ഞോളും, 100 എണ്ണം അങ്ങ് തികഞ്ഞോളും. അത് നമ്മൾ മനസ്സിൽ ചിന്തിച്ച് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് ചിന്തിക്കണം. അല്ലാതെ വെറുതെ ഒരു അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒന്ന് ചൊല്ലി നോക്കൂ, പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കാണാം. ഇനി തെറ്റുകൾ ചെയ്യില്ല. പിന്നെ ചെയ്തു പോകുന്നത് വേറെ വിഷയം, അത് അള്ളാഹു പുറത്തു തരും ഇൻഷാ അള്ളാഹ്. നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മളിനി തെറ്റ് ചെയ്യില്ല, ഇതുവരെയുള്ള എൻ്റെ തെറ്റുകളെല്ലാം പുറത്തു തരണമേ എന്നുദ്ദേശിച്ച് ആത്മാർത്ഥമായി ചൊല്ലിയാൽ ഓരോരുത്തരുടെ ഈമാൻ വിശ്വാസം അനുസരിച്ച് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. ചിലയാൾക്ക് പെട്ടെന്ന് കിട്ടും, ചിലയാൾക്ക് ഒരു മാസം കൊണ്ട് കിട്ടും, ചിലയാൾക്ക് 2 മാസമായിരിക്കാം, പറയാൻ കഴിയില്ല. നമ്മൾ ഈമാൻ വിശ്വാസത്തോടെ ചൊല്ലി നോക്കൂ, പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. ഒരുപാട് ആൾക്ക് ഫലം കിട്ടിയതാണ്. കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞ കാര്യമല്ലാതെ നമ്മൾ പറയാറില്ല.
അപ്പോൾ ചൊല്ലിയിട്ട് നമ്മൾ ഫലം കിട്ടാത്തത് എന്താണ്? നമ്മളെ കുഴപ്പമാണ്, അല്ലാതെ ദിക്റിൻ്റെ കുഴപ്പമോ പിന്നെ മറ്റെന്തോ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ്. നമ്മുടെ കുഴപ്പങ്ങളത് പരിഹരിച്ചത് ചൊല്ലി നോക്കൂ, ഇൻഷാ അള്ളാഹ് തീർച്ചയായും ഫലം. നിങ്ങൾക്ക് വേണ്ട പണം നിങ്ങളുടെ കാൽക്കലെത്തും. അത് ഏത് വഴിയിലാണെന്ന് നമ്മൾ നോക്കേണ്ടതില്ല. ചിലപ്പോൾ നിങ്ങൾ കച്ചവടം വിജയിച്ചിട്ടാവാം, ചിലപ്പോൾ പിന്നെ നിങ്ങൾ വേറെന്തെങ്കിലും തുടങ്ങി അതിൽ വിജയം കൊണ്ടിട്ടാവാം, ജോലിയിൽ ബർക്കത്ത് കൊണ്ടാവാം, ഒന്നും പറയാൻ കഴിയില്ല. അത് അള്ളാഹു അങ്ങ് തുറന്നു തരും. നമ്മൾ ശ്രമിക്കുക, നമ്മളെ കൊണ്ടാവുന്ന ചെയ്യുക, അത്രമാത്രം ചെയ്യണം. ദിക്റും ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നാളെ മുതൽ ഇത് കേട്ട ശേഷം ദിവസവും ഒരു ദിവസം ഒഴിയാതെ നിങ്ങൾ Dikr ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ Dikr മുടങ്ങാതെ ചൊല്ലുക ഇൻഷാ അള്ളാഹ്. തീർച്ചയായും ഫലമുണ്ടാകും. 100-110% ഉറപ്പ് പറയുന്നു ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് എല്ലാവരും ചൊല്ലുക, നിങ്ങൾ സ്നേഹിക്കുന്നവരിലേക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.